പാരായണങ്ങളുടെയും പ്രാർത്ഥനകളുടെയും നിറവിൽ എടപ്പാൾ നടുവട്ടം ഉറൂസിന് സമാപനമായി. കക്കിടിപ്പുറം സ്വാലിഹ് മുസ്ലിയാരുടെ പ്രാർത്ഥനയോടെയാണ് ആരംഭമായത്. ശൈഖ് അഹമ്മദ് അൽ ഖാദിരി ആണ്ട് നേർച്ച മഹല് പെരുമകളിൽ വീണ്ടും മഹനീയ ചരിത്രമായി. നടുവട്ടം പിലാക്കൽ പള്ളി മക്കാമിൽ നടന്ന സിയാറത്തിലും നന്മ ക്യാമ്പസിൽ നടന്ന പ്രാർത്ഥനാ സമ്മേളനത്തിലും ഒട്ടേറെ വിശ്വാസികൾ പങ്കെടുത്തു.
المصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
കക്കിടിപ്പുറം സ്വാലിഹ് മുസ്ലിയാരുടെ പ്രാർത്ഥനയോടെയാണ് ഉറൂസ് മുബാറക്കിന് ആരംഭമായത്. മൗലിദ് ജൽസ, പ്രഭാഷണം, കൂട്ടുപ്രാർത്ഥന എന്നിവ നടന്നു. അബ്ദുൽ ഖാദർ ഫൈസി ആനമങ്ങാട്, സയ്യിദ് SIK Thangal, Abdul Bari Siddiqui, Habibullah Baqavi, Anas Bukhari, doctor Fasal Rahman, Abdul Jaleel Ahsani, Rasheed Bukhari Kumminiparamba, Uvais Bukhari, Usman Al Hasani, Shuhaib Saqafi, Kohinoor Muhammad, VP Ali, Variyath Muhammad Ali, AV Moidunni, Ibrahim എന്നിവർ സംബന്ധിച്ചു. News bureau, Edappal.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.